പണ്ടൊക്കെ പൂജ പോകാൻ കാത്തിരിക്കുമായിരുന്നു. കാരണം ബുക്ക് തുറക്കണ്ട, പഠിക്കണ്ട, പഠിക്കാന്ന് പറയത്തില്ലാരും. പക്ഷെ ഇപ്പോഴോ പൂജ പോലും ഒന്നുമില്ല, എല്ലാം നോർമൽ ഒരു ദിവസം പോലെ തന്നെ. ഈ കുത്തിരുന്നിരുന്ന് വേറൊന്നുമല്ല, പ്രൊസീജിയർ ബുക്കാണ്. 10-ാം തീയതി സബ്മിറ്റ് ചെയ്യണം. പൂജയൊക്കെ വെച്ചിട്ടിരുന്ന് നമുക്ക് സബ്മിറ്റ് ചെയ്യുന്ന കാര്യം നടക്കത്തില്ല. അതുകൊണ്ട് ആരും പൂജ വെക്കുന്നില്ല. അത് മാത്രമല്ല, നാട്ടിലൊക്കെ ഇന്നലെ പൂജ വെച്ചു, ഇവിടെ നാളെയാണെന്ന് തോന്നുന്നു. നാളെ അവധിയാന്ന് മാത്രം അറിയാം.
കഴിഞ്ഞ വർഷം വരെ പൂജവെപ്പ് കേട്ട ആദ്യം തന്നെ ബുക്കൊക്കെ മടക്കി വെക്കുന്ന ഞങ്ങൾ ഈ വട്ടം പൂജവെപ്പ് ഇതൊന്നുമില്ല.
ഇവിടുത്തെ ഒരു വലിയ ആഘോഷമാണ് പൂജവെപ്പ്. എങ്കിലും ഇവിടെ 2 ദിവസം ഞങ്ങളുടെ കോളേജിൽ അവധിയുള്ളൂ. എന്തായാലും ആ 2 ദിവസം കൊണ്ട് നമുക്ക് ഈ പ്രൊസീജിയർ ബുക്ക് മൊത്തം കംപ്ലീറ്റ് ചെയ്യണം. അതുകൊണ്ട് പൂജ വെച്ചിരുന്ന പ്രൊസീജിയർ ബുക്ക് കംപ്ലീറ്റ് ചെയ്യുന്ന കാര്യം നടക്കത്തില്ല. അതുകൊണ്ട് നമ്മൾ പൂജയൊന്നും വെക്കുന്നില്ല. ലൈഫിൽ ആദ്യമായിട്ടാണ് കേട്ടോ പൂജ ഒക്കെ ഇരിക്കുന്നത്. +2 വരെ കണ്ടിന്യൂസ് ആയിട്ട് പൂജ വെച്ചുകൊണ്ടിരുന്നതാണ്. ഇനി പൂജയില്ല. College വന്നപ്പോൾ മൊത്തം പൂവും കായും ചെടിയും വാഴയും എല്ലാം ഉണ്ടായിരുന്നു.
College വന്നപ്പോഴത്തേക്കും മൊത്തം ഡെക്കറേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇവിടെ എന്തെങ്കിലുമൊക്കെ പ്രോഗ്രാംസ് വന്നാൽ ഇങ്ങനെയാണ് കേട്ടോ ഡെക്കറേറ്റ് ചെയ്യുന്നത്. ഇവിടുത്തെ ഒരു ട്രഡീഷൻ ആണെന്ന് തോന്നുന്നു ഇങ്ങനെ. നമ്മുടെ കേരളത്തിലൊന്നും ഞാൻ അധികം ഇങ്ങനെ കണ്ടിട്ടില്ല. നമ്മുടെ College പൊതുവേ ഒരു എപ്പോഴും പൂജയൊക്കെ നടത്തുന്ന College ആയതുകൊണ്ട് തന്നെ എന്തെങ്കിലുമൊക്കെ പൂജ വന്നാൽ ഭയങ്കര ആഘോഷത്തോടാണ് നടത്തുന്നത്. ഫിൽട്ടർ വരെ ഒരു പൂജ ചെയ്തെന്ന് തോന്നുന്നു, എനിക്കറിയത്തില്ല. കാരണം അപ്പോൾ എല്ലായിടവും ചന്ദനമൊക്കെ തേച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ഭയങ്കര പ്രോഗ്രാം, ഭയങ്കര ആഘോഷമാണെന്ന്. പക്ഷേ അവധി 2 ദിവസമേ ഉള്ളൂ.